ഹായ് ഹലോ, അപ്പോൾ Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് നമ്മുടെ Pathramatt, കുറച്ച് ദിവസമല്ല, ഒരുവിധം കുറഞ്ഞിരുന്നതാണ്. പക്ഷെ ഇപ്പോൾ വീണ്ടും Pathramatt ഭയങ്കരമായിട്ട് ലാഗ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് കാണുന്നവർക്ക് പോലും പെട്ടെന്ന് ഇൻട്രസ്റ്റ് തോന്നുന്നില്ല, ആ ഒരു ക്യൂരിയോസിറ്റി തോന്നുന്നില്ല കഥ കണ്ടിട്ട്. ഒരു കാര്യം തന്നെ വലിച്ചു നീട്ടി വലിച്ചു നീട്ടി ഒറ്റ ഒരു ദിവസം, ഒരു ദിവസം കൊണ്ട് തീർക്കേണ്ട കഥ ഒരു രണ്ടാഴ്ച കൊണ്ട് ഇതേപോലെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിലൊരു മാറ്റം വരും എന്നൊരു പ്രതീക്ഷിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്ന് എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വലിയൊരു മാറ്റമാണ് നമ്മുടെ ആദർശിന് വന്നിരിക്കുന്നത്. ഇത്രയും നാള് ആദർശ് നയനെ സ്നേഹിക്കുന്നുണ്ട് എന്ന് അഭിനയിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോഴും ആദർശ് നയനെ സ്നേഹിക്കുന്നുണ്ടെന്ന് ഒരു അഭിനയിക്കുവാണ് ചെയ്യുന്നത്. പക്ഷേ ഒരു മാറ്റം വന്നിട്ടുണ്ട്. നയന പറഞ്ഞതുപോലെ നയനെ പുറത്തുകൊണ്ട് കറങ്ങാൻ പോകുന്നതും പിന്നെ അവിടെ നയനയ്ക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നതും അങ്ങനെ ഭയങ്കര സന്തോഷത്തിൽ നയനെ നിൽക്കുന്നുണ്ട്. അങ്ങനെ നയന പറഞ്ഞതുപോലെ ആ ഒരു മുറുക്കാന് വേണ്ടിയിട്ട് എല്ലായിടവും തേരാപ്പാര നടന്ന് നടന്ന് വണ്ടി ഓടിച്ച് അവസാനം ഒരു കടയിൽ ആദർശം നയനെ എത്തിച്ചെല്ലുന്നുണ്ട്. പക്ഷെ അവിടെ ചെന്നപ്പോഴത്തേക്കും അവിടെ ആരെയും കാണാനില്ല. കതവ് കുറച്ച് തുറന്നിട്ടിരിക്കുകയാണ്. പക്ഷെ അവിടെ ഉടമസ്ഥനെ ആരെയും കാണാനില്ല. അയാൾ കുറച്ച് മുമ്പ് ഇത് പുറത്തോട്ട് പോയതാണ്. അപ്പോൾ ചെന്നപ്പോഴത്തേക്കും നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ് കയറുകയും അവിടെ ആരെയും കാണാത്തത് കൊണ്ട് തന്നെ മുറുക്കാൻ കണ്ടിട്ട് രണ്ടുപേരും parasparam നല്ലപോലെ എല്ലാം കട്ട് ചെയ്ത് എല്ലാം സെറ്റ് ചെയ്ത് മുറുക്കാനൊക്കെ ചവച്ച് പാട്ടൊക്കെ ഇട്ട് നല്ലപോലെ ഡാൻസൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ സമയത്താണ് നമ്മുടെ മുതലാളി, ആ ഒരു കടയുടെ മുതലാളി കയറി വരുന്നത്. അപ്പോൾ അവിടെ സെക്യൂരിറ്റി ഉണ്ടെങ്കിലും സെക്യൂരിറ്റി ചെറുതായിട്ടൊന്ന് ഉറങ്ങിപ്പോയി. അപ്പോൾ നോക്കുമ്പോഴത്തേക്കും അവിടെ ആരും അകത്തുണ്ട് എന്ന് അയാൾക്ക് മനസ്സിലായി. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ പോലീസിനെ വിളിക്കാം എന്ന് വിചാരിച്ച് അകത്ത് കയറിപ്പോലും നോക്കാതെ പോലീസിനെ വിളിച്ചിട്ട് പോലീസിനോട് പറയുവാണ്, ഇതേപോലെ അകത്ത് ആരോ കയറിയിട്ടുണ്ട്, ഞാൻ പുറത്തോട്ട് പോയതാണ്, അപ്പോൾ ആരാണെന്ന് എനിക്കറിയത്തില്ല, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരണം എന്ന് പോലീസിനെ വിളിച്ച് പറയുകയും പോലീസ് പാഞ്ഞെത്തുകയും അപ്പോൾ പാഞ്ഞെത്തിയ ഉടനെ തന്നെ ആദർശും നയനയും ഡാൻസ് കളിക്കുന്നതാണ് അവരെല്ലാവരും കാണുന്നത്. അപ്പൊ ഇതാരാ, എന്താ നിങ്ങൾ എന്താ ഇവിടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവർ വിചാരിച്ചത് മോഷ്ടിക്കാൻ വേണ്ടിയിട്ട് വന്നവരെന്നാണ് വിചാരിച്ചത്. അതിനുശേഷം ആദർശും നയനെ സംസാരിച്ച് സംസാരിച്ച് മൂർത്തീസ് ജ്വല്ലറിയുടെ MD ആണ് എന്ന് മനസ്സിലായി. പക്ഷേ അവരത് വിശ്വസിക്കാനായിട്ട് തയ്യാറായില്ല. അവസാനം ആദർശ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തപ്പോൾ അവർക്ക് മനസ്സിലായി. അതിനുശേഷം എന്തുകൊണ്ട് നിങ്ങൾ വന്നു എന്നൊക്കെ ചോദിക്കുമ്പോഴാണ് നയനയുടെ ഈ ഒരു ആഗ്രഹവും കാര്യങ്ങളൊക്കെ പറയുകയും അതുകൊണ്ടാണ് വന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ആദർശ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പൈസ തരാനായിട്ട് ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഇവിടുത്തെ എടുത്ത സാധനങ്ങൾക്കെല്ലാം ഉള്ള പൈസ ആ ഒരു കടയുടെ ഉടമസ്ഥന് കൊടുക്കുമ്പോഴത്തേക്കും പോലീസ് പറയുവാണ് അങ്ങനെ കൊടുക്കേണ്ട ഒരു ആവശ്യവുമില്ല. കാരണം ഇവൻ ഈ ഒരു കട തുറന്നിട്ടിട്ട് ഇപ്പൊ മുഴുവനായിട്ട് അടച്ചിട്ട് പുറത്തോട്ട് പോയെങ്കിലും ഒരു കുഴപ്പമില്ല, പകുതിക്ക് തുറന്നിട്ടിട്ട് പോയത് കൊണ്ട് ഇവന് ഒരു പൈസയും കൊടുക്കേണ്ട ആവശ്യമില്ല. എന്റെ വാക്കും ഇത് മറികടന്ന് നിങ്ങൾ പൈസ കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ പേരിൽ എനിക്ക് ആക്ഷൻ എടുക്കേണ്ടി വരും എന്ന് ആദർശിനോട് പറയുകയും അവസാനം ആദർശ പൈസ കൊടുക്കേണ്ട എന്ന് തീരുമാനിക്കുവാണ്. അങ്ങനെ അവര് എല്ലാം കഴിഞ്ഞതിന് ശേഷം സന്തോഷത്തോടെ പുറത്തോട്ട് പോകുന്നുണ്ട്. പക്ഷെ ഈ ഒരു പ്രശ്നത്തില് തനിക്ക് പൈസ കിട്ടാത്തത് കൊണ്ട് തന്നെ ദേഷ്യത്തിൽ ആ ഒരു സെക്യൂരിറ്റിയോട് ദേഷ്യപ്പെടുകയും സെക്യൂരിറ്റി പറഞ്ഞുവിടേണ്ട ആ ഒരു അവസ്ഥയൊക്കെ എത്തുന്നുണ്ട്. എന്തായാലും നയനയ്ക്ക് ഭയങ്കര സന്തോഷമായി ആദർശ ഏട്ടൻ്റെ കൂടെ ഇങ്ങനെ ഒരു ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നതിൽ. അങ്ങനെ അവർ പോകുന്ന വഴിക്ക് തന്നെ ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ച് ഒന്ന് ലാവിഷായിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് പോവാം എന്നൊരു തീരുമാനത്തിൽ എത്തുന്നുണ്ട്. എന്നാൽ നമ്മുടെ കനകയ്ക്ക് ഒരു പണി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ജലജ AC കൂട്ടിയിട്ടത്. പക്ഷേ തനിക്ക് തണുപ്പ് സഹിക്കാൻ പറ്റാതെ അവിടെ ഇരുന്ന് ആ സാരിയൊക്കെ മൂടി കനക നല്ല സെറ്റായിട്ട് കിടന്ന് ഉറങ്ങുവാണ്. പക്ഷേ ജലജ വിചാരിച്ചത് തനിക്ക് ആ ഒരു തണുപ്പ് സഹിക്കാൻ പറ്റുന്നില്ല, ആ ഒരു പുതപ്പ് മൂടിയിട്ട് പോലും എനിക്ക് ആ തണുപ്പ് സഹിക്കാൻ പറ്റുന്നില്ല, അപ്പൊ പിന്നെ അവള് വിറച്ച് മരവിച്ച് കാണും, അതുകൊണ്ട് നമുക്ക് രാവിലെ നോക്കാം എന്താണ് സംഭവിച്ചത് എന്ന് പറഞ്ഞ് കനക ശ്രദ്ധിക്കാതെ ജലജ വീണ്ടും കിടന്ന് ഉറങ്ങുവാണ്. അങ്ങനെ നയനയും ആദർശം ഒരു തട്ടുകടയിലെത്തി കട്ടൻ ചായയൊക്കെ കുടിച്ച് ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ആദർശ് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ അന്ന് ആരോടും പറയാതെ പുറത്തോട്ട് ഇറങ്ങിപ്പോയത്, എന്നിട്ട് അമ്പലനടയിൽ പോയിരുന്നത് എന്ന് ചോദിക്കുമ്പോൾ നയന അത് പറയാനായിട്ട് തയ്യാറാവുന്നില്ല. പക്ഷെ മുത്തശ്ശനോട് മുത്തശ്ശിയോട് നീ കള്ളം പറഞ്ഞു എന്നാണ് ആദർശ് പറയുന്നത്. പക്ഷെ മുത്തശ്ശനും മുത്തശ്ശിക്കും എന്താണ് സത്യം എന്ന് അറിയാവുന്നത് കൊണ്ടാണ് എന്നോടൊപ്പം അവർ നിന്നത്, അതുകൊണ്ട് എന്നെങ്കിലും ഒരിക്കലും സത്യം അറിയട്ടെ, അതുവരെ ഞാൻ പറയത്തില്ല എന്ന് നയന തീരുമാനം ആദർശിനോട് പറയുവാണ്. പക്ഷേ നയന സ്വയം മനസ്സിൽ പറയുന്നുണ്ട്, മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞതുപോലെ ആദർശേട്ടനൊരു മാറ്റം വരാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ഇനിയും കാത്തിരിക്കാം എന്ന് നയന തന്നെ പറയുന്നുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? നയനയുടെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളൊക്കെ ആദർശ് ഇപ്പോൾ നിറവേറ്റിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇത് ആദർശിന്റെ ചതിയാണോ അതോ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നുണ്ടോ എന്ന് നയനയ്ക്ക് തിരിച്ചറിയാൻ പോലും സാധിക്കുന്നില്ല. അപ്പൊ ഇനി ഈ പ്രശ്നങ്ങളെ എവിടെയായിരിക്കും ചെന്നെത്താൻ പോകുന്നത്? നയനയും ആദർശും പുറത്ത് കറങ്ങാൻ പോകുന്ന കാര്യം ദേവയാനി അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും ദേവയാനി തന്നെ അനന്തപുരി തറവാട്ടിൽ ഉണ്ടാക്കാൻ പോകുന്നത്? ഈ ഒരു പ്രശ്നങ്ങളിൽ നിന്നെല്ലാം എങ്ങനെ നയനയ്ക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കും? തന്റെ അമ്മയുടെ മുന്നിൽ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നയനെ ഒന്ന് സ്നേഹിക്കാൻ പോലും തയ്യാറാകാത്ത ആദർശ് ഇനി എന്ത് തീരുമാനമായിരിക്കും എടുക്കാൻ പോകുന്നത്? ഇനി പ്രേക്ഷകർക്ക് ഏതാണ് തോന്നുന്നത്? ഈ കഥ ഒരുപാട് ലാഗടിക്കുന്നത് മാത്രമല്ല, ഒരു ഇൻട്രസ്റ്റ് ഇല്ലാതെയാണ് കഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും കുറച്ചുകൂടി സ്പീഡപ്പ് ആക്കിയിട്ട് നമുക്കിപ്പോ ഈ ഒരു ഇന്നത്തെ എപ്പിസോഡ് തന്നെ നമുക്ക് ഒറ്റ ഒരു ദിവസം കൊണ്ട് ഇന്നലത്തെ ഇന്നത്തെ എല്ലാം കൂടി ഒറ്റ ഒരു ദിവസം കൂടി തീർക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ വീണ്ടും വീണ്ടും ലാഗടിച്ചുകൊണ്ട് കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് പ്രേക്ഷകർക്ക് പോലും കാണാൻ ഒരു താല്പര്യമില്ലാത്തത്. ഇത് എൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ്. പ്രേക്ഷകർക്കും ഇതേ അഭിപ്രായമാണോ? എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് എന്ന് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയതുവരേക്കും ടാറ്റാ, ബൈ.